നമ്മുടെ കംപ്ലീറ്റ് സിലബസും കവർ ചെയ്യുന്ന രീതിയിലുള്ള റെക്കോർഡഡ് ക്ലാസ്സസ് നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിൻ്റെ ഭാഗമായിട്ട് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ PYQs discuss ചെയ്യുന്ന JRF club revision, ഇതൊക്കെ അടങ്ങിയിട്ടുള്ള വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള രീതിയിൽ നിങ്ങളെ പ്രിപ്പയർ ചെയ്യിപ്പിക്കുന്ന ഒരു ബാച്ചാണ് JRF track. ഇനി വരുന്ന എക്സാമിനുള്ള പ്രിപ്പറേഷൻ നിങ്ങൾ വളരെ സീരിയസ് ആയിട്ടാണ് കൊണ്ടുപോകുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ബാച്ച് തീർച്ചയായിട്ടും ഹെൽപ്ഫുൾ ആയിരിക്കും. ഇവിടെ ഈ ഒരു പിക്ചറിൽ നിങ്ങൾ കാണുന്നതൊക്കെ നമ്മുടെ JRF ഹോൾഡേഴ്സാണ്. അടുത്ത തവണ ഇതുപോലെ ഐഫറിൻ്റെ JRF ഹോൾഡേഴ്സൊക്കെ ആയിട്ട് മാറാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മുടെ ബാച്ചിൻ്റെ ഭാഗമായിട്ട് മാറാവുന്നതാണ്. ആസ് ഓഫ് നോ കഴിഞ്ഞ 4 വർഷത്തിനുള്ളിൽ 323 JRF ഹോൾഡേഴ്സിനെയാണ് aifer create ചെയ്തിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ഓക്കെ, ആദ്യത്തെ question, census method research is dash percentage enumeration of sample. അതായത് ഒരു സാമ്പിളിൻ്റെ എത്ര പെർസെൻറ്റേജ് ആണ് സെൻസസ് മെത്തേഡിൽ എടുക്കുക എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. റിസർച്ചിനകത്ത് നമ്മൾ സെൻസസ് മെത്തേഡ് എന്നുള്ള ഒരു മെത്തേഡ് പഠിക്കുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ച് അറിയുന്നുണ്ടെങ്കിൽ ഏറ്റവും ബേസിക് ആയിട്ടുള്ളൊരു കാര്യം മാത്രമാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. സെൻസസ് എന്ന് പറയുമ്പോൾ തന്നെ ഏത് പോപ്പുലേഷനെയാണോ നമ്മൾ പഠിക്കുന്നത് ആ പോപ്പുലേഷൻ്റെ 100% എടുക്കുന്നതിനാണ് സെൻസസ് എന്ന് പറയാം. ഓക്കെ, അതുകൊണ്ട് ഇവിടെ ആൻസറായിട്ട് വരുന്നത് ഡി ആണ്, 100% എന്നുള്ളതാണ്. ഇങ്ങനെ സെൻസസ് മെത്തേഡായിട്ട് എടുക്കുന്ന സമയത്ത് കോസ്റ്റ് കൂടുതലായിരിക്കും, കൂടുതൽ ടൈം കൺസ്യൂമിങ് ആയിരിക്കും. ഇപ്പോൾ 10 വർഷം കൂടുമ്പോൾ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന സെൻസസ് ഉണ്ടല്ലോ, അതൊക്കെ ഇത്തരത്തിലുള്ള കംപ്ലീറ്റ് ആയിട്ട് എല്ലാ പോപ്പുലേഷനെയും കവർ ചെയ്യുന്ന രീതിയിലുള്ള സെൻസസ് ആണ്. ഓക്കെ, അപ്പോൾ സെൻസസ് എന്ന് പറഞ്ഞാൽ 100% കവർ ചെയ്യുക എന്നുള്ളതാണ്. അതേസമയം നമ്മളൊരു സാമ്പിൾ എടുക്കുന്ന സമയത്ത് എങ്ങനെയായിരിക്കും? ഒരു പോപ്പുലേഷനിൽ നിന്നും സെലക്റ്റഡ് ആയിട്ടുള്ള സാമ്പിൾ എടുക്കുകയും അതിനനുസരിച്ച് കൊണ്ടുള്ള ഒരു ആക്യുറസി മാത്രമായിരിക്കും അതിന് കിട്ടുക. കാരണം മൊത്തം പോപ്പുലേഷൻ എടുക്കുന്നതിന് പകരം പോപ്പുലേഷനെ പ്രതിനിധീകരിക്കുന്ന ഒരു സെറ്റ് ഓഫ് ആളുകളെ എടുത്തിട്ട് അവരിൽ റിസർച്ച് ചെയ്യുന്ന രീതിയിലാണ് സാമ്പിളിങ്ങിൽ ചെയ്യുക. ഡിഫറെൻ്റ് ആയിട്ടുള്ള സാമ്പിളിംഗ് മെത്തേഡുകളൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ സെൻസസുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ ബേസിക് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ് ഇത്. ഓക്കെ, അടുത്തൊരു question rational choice theory of religion എന്നുള്ള ഒരു ടോപ്പിക്കിൽ നിന്നാണ്. Group the correct argument explaining rational choice theory. റിലീജിയനെ കുറിച്ചിട്ടുള്ള ഒരു തിയറിയാണ് റാഷണൽ ചോയ്സ് തിയറി. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിൽ കറക്റ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ ഏതൊക്കെയാണെന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതിൽ ഒന്നാമത്തെ statement it originated from America എന്നുള്ളതാണ്. അത് ശരിയായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണ്. രണ്ടാമത്തത് it argues that subordination of women is God's will. സ്ത്രീകളെ സബോർഡിനേറ്റ് ചെയ്യുക എന്നുള്ളത് ദൈവത്തിൻ്റെ വില്ലാണ് എന്ന രീതിയിലുള്ള ഒരു ആർഗ്യുമെൻറ്റ് ഈ റാഷണൽ തിയറിയുടെ ഭാഗമായിട്ടില്ല, അതൊരു റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. അടുത്തതായിട്ട് എന്താ പറയുന്നത്? It assumes that most people are naturally religious. അധികം ആളുകളും നാച്ചുറലി റിലീജിയസ് ആണ് എന്ന് ഈ ഒരു തിയറി അസ്യൂം ചെയ്യുന്നു. അതായത് നമ്മുടെ ഉള്ളിൽ തന്നെ, എല്ലാ മനുഷ്യൻ്റെ ഉള്ളിൽ തന്നെ ഒരു റിലീജിയോസിറ്റി ഉണ്ട് എന്നുള്ള രീതിയിലാണ് ഈ ഒരു പെർസ്പെക്റ്റീവ് കാണുന്നത് എന്നുള്ളതാണ്. അടുത്തത് religion encourages development from the reality of human struggle. റിലീജിയൻ്റെ ഒരു ഡെവലപ്മെൻറ്റ് ഹ്യൂമൻ സ്ട്രഗിളിൻ്റെ ഭാഗമായിട്ടാണ് എന്നുള്ള ഒരു പോയിന്റ് ഓഫ് വ്യൂ. അത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു റാഷണൽ തിയറി ഓഫ് റിലീജിയൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ വരുന്ന ഒരു പോയിന്റ് അല്ല. ഓക്കെ, അടുത്തത് it argues that there are rational reasons behind belief in religion. അതായത് ആളുകൾ എന്തുകൊണ്ട് മതവിശ്വാസങ്ങൾ കീപ്പ് ചെയ്യുന്നു, ആളുകൾക്ക് എന്തുകൊണ്ട് വിശ്വാസം ഉണ്ടാവുന്നു എന്നുള്ളതിനെ റാഷണലി എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധിക്കും, അതിന് റാഷണലായിട്ടുള്ള കാരണങ്ങളുണ്ട് എന്നുള്ള ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണ് അത്. അത് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. അപ്പോൾ ബി ആണ് ആൻസറായിട്ട് വരിക, ACE. Okay, അപ്പോൾ ഇതിൽ ഒന്നാമതായിട്ട് പറഞ്ഞത് എന്താണ്? അമേരിക്കയിലാണ് ഡെവലപ്പ് ചെയ്തത് എന്നുള്ളതാണ്. 1980s Rodney Stark, William Sims, Bainbridge തുടങ്ങിയ ആളുകളൊക്കെയാണ് ഈ ഒരു തിയറി ഫോർമുലേറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു തിയറിയുടെ ഒരു അസംഷൻ എന്ന് പറയുന്നത് ആളുകൾക്ക് യൂണിവേഴ്സലായിട്ട് തന്നെ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഒരു റിലീജിയോസിറ്റി ഉണ്ട്, അവരുടെ ഒരു റിലീജിയനോടുള്ള ആ ഒരു അഫിനിറ്റി അത് ശരിക്കും യൂണിവേഴ്സലാണ്, ലോകത്തെല്ലായിടത്തും നമുക്കത് കാണാൻ സാധിക്കും. So people are naturally religious എന്നുള്ളൊരു പോയിന്റ് ഓഫ് വ്യൂ ആണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ ആളുകൾ എന്തുകൊണ്ട് വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ അവരേത് മതത്തിൽ വിശ്വസിക്കുന്നു, ഏത് വിഭാഗത്തിൽ വിശ്വസിക്കുന്നു എന്നതിനൊക്കെ ഒരുപാട് റാഷണലായിട്ടുള്ള കാരണങ്ങളുണ്ടാകാം. അവർ പല രീതിയിലുള്ള ഗോൾസൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ടും അതുപോലെ തന്നെ കോസ്റ്റ് ബെനിഫിറ്റൊക്കെ നോക്കിയിട്ടാണ് റിലീജിയൻ്റെ ഭാഗമാവുന്നത് എന്ന രീതിയിലാണ് ഈ ഒരു പെർസ്പെക്റ്റീവ് പറയുന്നത്. ഓക്കെ, ഇതിനകത്ത് ആളുകൾക്ക് ഓരോ കമ്മ്യൂണിറ്റീസിൻ്റെ ഭാഗമാവാം, അതുപോലെ ഒരു കമ്മ്യൂണിറ്റീൻ്റെ ഭാഗമാകുമ്പോൾ ഒരു സോഷ്യൽ പ്രൊട്ടക്ഷൻ ഉണ്ടാവുന്നു, ഐഡൻറ്റിറ്റി ഉണ്ടാവുന്നു, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ വെച്ചിട്ടാണ് അവർ റിലീജിയൻ്റെ ഭാഗമാവുന്നത് എന്നുള്ള റാഷണലായിട്ട് റിലീജിയൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കുകയാണ് ഈ ഒരു പെർസ്പെക്റ്റീവ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ റാഷണൽ തിയറി ഓഫ് റിലീജിയനിൽ പറയുന്നൊരു കാര്യം, റിലീജിയൻ എന്ന് പറഞ്ഞാൽ ഒരു എക്കണോമി പോലെയാണ്. ആളുകൾ അവരുടെ നീഡിന് വേണ്ടിയിട്ട് വരുന്നു, നീഡ് ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പല രീതിയിലുള്ള സർവീസുകൾ പല ചർച്ചുകൾ ഓഫർ ചെയ്യുന്നു. ആ ചർച്ചുകൾ തന്നെ, ഈ ചർച്ചുകൾ means different sects within the religions compete ചെയ്യുന്നു. ആ കോമ്പറ്റീഷനിൽ ബെറ്റർ സർവീസ് തോന്നുന്ന അത് ആളുകൾ ചൂസ് ചെയ്യുന്നു എന്ന രീതിയിലുള്ള ഒരു പോയിന്റ് ഓഫ് വ്യൂ ആണ്. അതുപോലെ തന്നെ ആളുകൾ റാഷണലായിട്ടാണ് റിലീജിയൻ ചൂസ് ചെയ്യുന്നത്, അതല്ലാതെ ട്രഡിഷൻ കൊണ്ടോ അല്ലെങ്കിൽ ഒരു ഫെയ്ത്ത് കൊണ്ടോ ഒന്നല്ല എന്നുള്ളതാണ് പറയുന്നത്.
ഓക്കെ, അടുത്തത് ജെൻഡർ തിയറിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Who argues that gender is something that is done or performed, then it is also something that can be undone when it is used by one group to exert power over other? അതായത് ജെൻഡർ എന്ന് പറയുന്നത് സോഷ്യലി കൺസ്ട്രക്റ്റഡ് ആണ് എന്നുള്ളതും അതുപോലെ തന്നെ ഇങ്ങനെ സോഷ്യലി കൺസ്ട്രക്റ്റഡ് ആയിട്ടുള്ള ജെൻഡറിനെ ഏത് രീതിയിൽ വേണമെങ്കിലും ചേഞ്ച് ചെയ്യാനും പറ്റും എന്നുള്ളൊരു പോയിന്റ് ഓഫ് വ്യൂ ആരാണ് മുന്നോട്ട് വെച്ചത് എന്നതാണ് പറയുന്നത്. ഇത് ജൂഡിത്ത് ബട്ട്ലറിന്റെ ഒരു പെർസ്പെക്റ്റീവാണ്. അതുപോലെ തന്നെ പവർ എക്സേർട്ട് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഒരു സംഗതി കൂടിയാണ് ജെൻഡർ എന്ന രീതിയിലാണ് അദ്ദേഹം അതിനെ കാണുന്നത്. അദ്ദേഹത്തിന്റെ 1990-ലെ ജെൻഡർ ട്രബിൾ എന്നുള്ള ഒരു വർക്കിലാണ് ഇങ്ങനെ ഒരു പെർസ്പെക്റ്റീവ് പറയുന്നത്. ജൂഡിത്ത് ബട്ട്ലർ പറയുന്നത് ജെൻഡർ is performative. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? It is not something one is. അതായത് നമ്മൾ എന്താണോ അതല്ല, നമ്മളായി തീരുന്നതാണ് ജെൻഡർ എന്നുള്ളത്. അത് സൊസൈറ്റി സോഷ്യലൈസേഷനിലൂടെ ഇമ്പോസ് ചെയ്യുന്ന ഒരു കാര്യമായിട്ടാണ്, സോഷ്യലി കൺസ്ട്രക്റ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് ബട്ട്ലർ മനസ്സിലാക്കുന്നത്. അങ്ങനെ സൊസൈറ്റിയിൽ കൺസ്ട്രക്ട് ചെയ്യുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ അത് വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാമെന്നുള്ള ഒരു ഫ്ലൂയിഡായിട്ടുള്ള രീതിയിൽ ജെൻഡറിനെ കാണുന്ന ഒരു പെർസ്പെക്റ്റീവാണ്. അതായത് ബയോളജിക്കൽ എസെൻഷ്യലിസ്റ്റ് കൈൻഡ് ഓഫ് പെർസ്പെക്റ്റീവിനെ ചലഞ്ച് ചെയ്തുകൊണ്ട് ഇപ്പോൾ ഒരാൾ ആണാവുന്നതും പെണ്ണാവുന്നതും ബയോളജിക്കൽ അല്ല സോഷ്യലാണ് എന്ന് പറയുകയും ആണും പെണ്ണുമായിട്ടുള്ള ആൾക്ക് എങ്ങനെ വേണമെങ്കിലും ജെൻഡർ ചേഞ്ച് ചെയ്യാം, അല്ലെങ്കിൽ ഒരാൾക്ക് ഒരേ സമയം രണ്ട് ജെൻഡർ ആവാം, ആ രീതിയിൽ നോൺ ബൈനറി എന്നുള്ള കോൺസെപ്റ്റ് പറയുന്നു. അതുപോലെ തന്നെ ജെൻഡർ ചേഞ്ചുള്ള ജെൻഡർ ട്രാൻസിഷൻ എന്നുള്ള ഒരു പെർസ്പെക്റ്റീവ് പറയുന്നു. അതൊക്കെ ഈ ഒരു തിയറിയുടെ ഭാഗമായിട്ടാണ് മെയിനായിട്ട് വന്നിട്ടുള്ളത്. തുടർന്നുള്ള ഒരുപാട് ക്യൂയർ തിയറീസും ജെൻഡർ തിയറീസും ഒക്കെ ഈ ഒരു പെർസ്പെക്റ്റീവിനെ ബേസ് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അടുത്തത് the use of communicative power as well as material class struggles as being central to the overthrow of capitalism. Who associate with the statement? അതായത് ക്യാപിറ്റലിസത്തിനെ ഓവർത്രോ ചെയ്യണമെങ്കിൽ നമുക്ക് മെറ്റീരിയൽ ആയിട്ടുള്ള പൊളിറ്റിക്കൽ ആയിട്ടുള്ള സ്ട്രഗിൾ മാത്രം പോരാ, അതിനകത്ത് കമ്മ്യൂണിക്കേറ്റീവ് പവർ കൂടി ആവശ്യമാണ്, ഒരു ആശയതലത്തിലുള്ള ഒരു സ്ട്രഗിൾ കൂടി ആവശ്യമാണ് എന്ന രീതിയിലുള്ള ഒരു പെർസ്പെക്റ്റീവ് മുന്നോട്ട് വെച്ചത് ആരാന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇത് ഗ്രാംഷിയുടെ ഹെജിമണി എന്നുള്ള കോൺസെപ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. ഓക്കെ, അപ്പോൾ ഗ്രാംഷി എന്താണ് പറയുന്നത്? Gramsci emphasised that ideological dominance is as vital as economic power in maintaining capitalist rule. He introduced the idea of cultural hegemony. The ruling class gains consent through institutions like media, school, റിലീജിയൻ. അതായത് റൂളിംഗ് ക്ലാസ് ആയിട്ടുള്ള ആളുകൾ അവരുടെ ഡോമിനൻസിനെ എൻഷുർ ചെയ്യുന്നത് ഫിസിക്കൽ ഫോഴ്സിലൂടെയും എക്കണോമിക് പവറിലൂടെയും മാത്രമല്ല, ഐഡിയോളജിക്കലായിട്ട് കൂടിയാണ്. ഐഡിയോളജിക്കലായിട്ടുള്ളൊരു ഡോമിനേഷൻ കൂടിയാണ് അവരുടെ പവറിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ അവരെ സഹായിക്കുന്നത്. അതിന് മീഡിയ, സ്കൂൾ, റിലീജിയൻ അതൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ഐഡിയോളജിക്കൽ ഇൻഫ്ലുവൻസ് ആണ് ശരിക്കും റൂളിംഗ് ക്ലാസ്സിന് അവരുടെ ഡോമിനൻസ് എൻഷുർ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ ക്യാപിറ്റലിസം അല്ലെങ്കിൽ റൂളിംഗ് ക്ലാസ് അവർ റൂൾ ചെയ്യുന്നത് ഈ ഐഡിയാസ് വെച്ചിട്ടുള്ളതായതുകൊണ്ട് തന്നെ ഈ ക്യാപിറ്റലിസത്തിനെ ഓവർത്രോ ചെയ്യണമെങ്കിൽ അതിനെ കൗണ്ടർ ചെയ്യുന്ന ഒരു കൗണ്ടർ ഹെജിമോണിക് കൾച്ചർ അല്ലെങ്കിൽ കൗണ്ടർ ഹെജിമോണിക് ഐഡിയോളജി ബിൽഡ് ചെയ്യേണ്ടതുണ്ട്. ആ രീതിയിൽ ആശയതലത്തിൽ ഐഡിയോളജിക്കലായിട്ട് ക്യാപിറ്റലിസത്തിനെ കൺഫ്രണ്ട് ചെയ്യാൻ സാധിച്ചെങ്കിൽ മാത്രമേ ക്യാപിറ്റലിസത്തിനെ ഓവർത്രോ ചെയ്യാൻ സാധിക്കുള്ളൂ. അല്ലാതെ ഫിസിക്കൽ ഫോഴ്സ് മാത്രം ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ മെറ്റീരിയൽ സ്ട്രഗിളിലൂടെ മാത്രമോ അത് പോസിബിൾ അല്ല. മെറ്റീരിയൽ സ്ട്രഗിളും ഐഡിയോളജിക്കൽ സ്ട്രഗിളും കൂടി ചേർന്ന് കൊണ്ടുള്ള ഒരു സ്ട്രഗിളിലൂടെ മാത്രമേ ക്യാപിറ്റലിസത്തിനെ ഓവർത്രോ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളൊരു പെർസ്പെക്റ്റീവാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഹെജിമണി എന്നുള്ളൊരു കോൺസെപ്റ്റ് അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇത്തരത്തിലുള്ള ഒരു റവല്യൂഷണറി മൂവ്മെൻറ്റിൽ ഇൻ്റലക്ച്വൽസിന് ഭയങ്കര വലിയ റോളുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് മാർക്സിൻ്റെ ഐഡിയയുമായിട്ടൊന്ന് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാർക്സ് കൂടുതലായിട്ട് എക്കണോമിക് ബേസിനെയാണ് ഫോക്കസ് ചെയ്യുന്നത്. ഗ്രാംഷി ഫോക്കസ് ചെയ്യുന്നത് ഐഡിയോളജിനെയും സിവിൽ സൊസൈറ്റിനെയാണ്. മാർക്സിൻ്റെ അപ്രോച്ച് ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു ക്ലാസ് സ്ട്രഗിൾ എന്നുള്ളതാണ്. ബൂർഷ്വാ പ്രോളിറ്റേറിയറ്റ് ഇവർ തമ്മിലുള്ള ഡയറക്റ്റ് ഫൈറ്റ് എന്നുള്ളതാണ്. അതേസമയം ഗ്രാംഷി കൾച്ചറൽ ആൻഡ് പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ് എടുക്കുന്നത്. മാർക്സിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോൺസെപ്റ്റാണ് ക്ലാസ് കോൺഫ്ലിക്റ്റ്, ക്ലാസ് സ്ട്രഗിൾ എന്നുള്ളതൊക്കെ. ഗ്രാംഷിയുടെ കോൺസെപ്റ്റ് കൾച്ചറൽ ഹെജിമണി, കൾച്ചറലായിട്ടുള്ള ഒരു ഫൈറ്റിനെയാണ് അദ്ദേഹം കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. മാർക്സിസ്റ്റ് ട്രഡീഷൻ്റെ ഭാഗമായിട്ട് തന്നെ വരുന്ന ഒരു പെർസ്പെക്റ്റീവാണ് ഗ്രാംഷിയുടെ പെർസ്പെക്റ്റീവ്. അതിനെ ഒരു റിഫൈൻ ചെയ്ത് വേറെ രീതിയിൽ അദ്ദേഹം ഇൻ്റർപ്രറ്റ് ചെയ്യണം. ഓക്കെ, അടുത്തത് മോഡേണിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Who argues that modernity is an incomplete project instead of consigning it to the dustbin of history, we should be extending it, pushing for more democracy, more freedom and more rational policies. അതായത് മോഡേണിറ്റി എന്ന് പറയുമ്പോൾ ചരിത്രത്തിൻ്റെ കുപ്പത്തൊട്ടിയിൽ വലിച്ചെറിയേണ്ടതല്ല, അതിപ്പോഴും റെലവൻ്റ് ആണ്. മോഡേണിറ്റിയുടെ ഭാഗമായിട്ടുള്ള ഫ്രീഡം, ഡെമോക്രസി, റാഷണാലിറ്റി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോഴും നമ്മൾ പുഷ് ചെയ്യുകയും ഇപ്പോഴും നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അല്ലാതെ മോഡേണിറ്റിയെ നമ്മൾ ഒഴിവാക്കേണ്ടതല്ല. It is an incomplete project, it's still relevant എന്നുള്ള രീതിയിൽ പറയുന്നത് ആരാ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഹെബർമാസ് ആണ് ഈ രീതിയിൽ മോഡേണിറ്റിയെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ, ഇതേ ക്വസ്റ്റ്യൻ തന്നെ വേറൊരു രീതിയിൽ വന്നിട്ടുള്ളതാണ്. 2024 ഓഗസ്റ്റിലൊരു ക്വസ്റ്റ്യനാണിത്. Which among the following thinker saw modernity as a unfinished project? അപ്പോൾ അവിടെ ഇൻകംപ്ലീറ്റ് പ്രൊജക്റ്റ് എന്ന് പറഞ്ഞതും ഈ അൺഫിനിഷ്ഡ് പ്രൊജക്റ്റ് എന്ന് പറഞ്ഞത് രണ്ടും ഒരേ സംഭവം തന്നെയാണ്. ഇത് 2024 ജൂണിൽ, അതായത് ഈ നടന്ന എക്സാമിൻ്റെ മുമ്പ് നടന്ന എക്സാമാണ്. ഓക്കെ, അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് അതേ ടോപ്പിക്കിൽ തന്നെ അതിൻ്റെ വേർഡ് മാത്രം മാറ്റിയിട്ട് ക്വസ്റ്റ്യൻ വന്നു എന്നുള്ളത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അതിന് മുമ്പ് ക്യാൻസൽ ചെയ്ത എക്സാം ഉണ്ടായിരുന്നല്ലോ 2024 ജൂണിൽ. അതിൽ മോഡേണിറ്റിയെ ജഗോണോട്ട് എന്നാരാണ് വിശേഷിപ്പിച്ചത് എന്ന രീതിയിലുള്ളൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആൻസർ വരുന്നത് ഗിഡൻസ് ആണ്. അതുപോലെ ഹെബർമാസിൻ്റെ തന്നെ കമ്മ്യൂണിക്കേറ്റീവ് ആക്ഷൻ തിയറിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു മാച്ച് the following question 2022 ജൂണിലും വന്നിട്ടുണ്ട്. ഓക്കെ, അതുപോലെ 2022 ഡിസംബറിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യനാണ് who has talked about communicative action. അപ്പോൾ ഈ ഒരു ക്വസ്റ്റനും നമ്മളിവിടെ കണ്ട ഈ ഒരു ക്വസ്റ്റനൊക്കെ വളരെയധികം റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഹെബർമാസുമായി ബന്ധപ്പെട്ടുകൊണ്ട്, മോഡേണിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ കമ്മ്യൂണിക്കേറ്റീവ് ആക്ഷൻ തിയറിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഇനി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ട് മോഡേണിറ്റി റിലേറ്റഡ് ആയിട്ട് വേറെ തിങ്കേഴ്സായി അസോസിയേറ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഹെബർമാസ് റിലേറ്റഡ് ആയിട്ട് തന്നെയോ ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ ഹെബർമാസ് പറയുന്നത് എന്താണ്? Modernity is an incomplete project because enlightenment goals of reason, freedom and equality remain partially fulfilled. Enlightenment മുന്നോട്ട് വെച്ചിട്ടുള്ള, മോഡേണിറ്റി മുന്നോട്ട് വെച്ചിട്ടുള്ള ഗോൾസ് ആയിട്ടുള്ള റീസൺ, ഫ്രീഡം, ഇക്വാലിറ്റി ഒന്നും പൂർണ്ണമായിട്ട് ഫുൾഫിൽ ചെയ്യപ്പെട്ടിട്ടില്ല, പാർഷ്യലി മാത്രമേ ഫുൾഫിൽ ചെയ്യപ്പെട്ടിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അതിപ്പോഴും റെലവൻ്റ് ആണ് എന്ന രീതിയിലാണ് അദ്ദേഹം ആർഗ്യൂ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ മോഡേണിറ്റിയുടെ ഭാഗമായിട്ട് ഇൻസ്ട്രുമെൻ്റൽ റാഷണാലിറ്റിക്കാണ് കൂടുതൽ ഫോക്കസ് നൽകപ്പെടുന്നത്. ബ്യൂറോക്രസിയിലും ക്യാപിറ്റലിസത്തിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു മീൻസ് ആൻഡ് ഗോൾസ് കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു അപ്രോച്ച് എന്നുള്ളതാണ് ഇൻസ്ട്രുമെൻ്റൽ റാഷണാലിറ്റി എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ഒരു അപ്രോച്ച് മാറിയിട്ട് കൂടുതൽ കമ്മ്യൂണിക്കേറ്റീവ് ആയിട്ടുള്ള ഒരു റാഷണാലിറ്റി, കമ്മ്യൂണിക്കേറ്റീവ് റാഷണാലിറ്റി വേണമെന്നുള്ളതാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. അതായത് ഇൻസ്ട്രുമെൻ്റൽ റാഷണാലിറ്റി ആണ് കൂടുതൽ ഇപ്പോൾ ഡോമിനൻ്റ് ആയിട്ടുള്ളത്. അതിനെ അദ്ദേഹം ക്രിട്ടിസൈസ് ചെയ്യുകയും കമ്മ്യൂണിക്കേറ്റീവ് റാഷണാലിറ്റിക്ക് വേണ്ടി ആർഗ്യൂ ചെയ്യുകയും ചെയ്യുന്നു. കമ്മ്യൂണിക്കേറ്റീവ് റാഷണാലിറ്റി എന്ന് പറയുമ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒപ്പീനിയൻസ് ഒരുമിച്ച് വരികയും അതിൽ കൺസെൻസസ് ബിൽഡിങ്ങിലൂടെ ഡയലോഗിലൂടെ സൊസൈറ്റി മുന്നോട്ട് പോവുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ കമ്മ്യൂണിക്കേറ്റീവ് റാഷണാലിറ്റി ആണ് ഡോമിനൻ്റ് ആവുന്നതെങ്കിൽ അതിനനുസരിച്ച് ഡെമോക്രസി എക്സ്പാൻഡ് ആവുകയും അതുപോലെ മോഡേണിറ്റി മുന്നോട്ട് വെച്ചിട്ടുള്ള, എൻലൈറ്റൻമെൻറ്റ് മുന്നോട്ട് വെച്ചിട്ടുള്ള റീസൺ, ഫ്രീഡം, ഇക്വാലിറ്റി പോലുള്ള കാര്യങ്ങളൊക്കെ എക്സ്പാൻഡ് ആവുകയും ചെയ്യും. ആ രീതിയിൽ he's arguing for expansion of the communicative rationality instead of instrumental rationality.
ഓക്കെ, അടുത്തത് collective consciousness has important place in social world. Collective consciousness എന്നുള്ള കോൺസെപ്റ്റ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. എമിലെ ഡർക്കീമിൻ്റെ തിയറിയുടെ ഭാഗമായിട്ട് വരുന്നതാണ്. അതിനെക്കുറിച്ചിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇതിൽ എന്താണ് കളക്റ്റീവ് കോൺഷ്യസ്നെസ്? ഒന്നാമതായിട്ട് പറഞ്ഞിട്ടുള്ളത് totality of people's beliefs and sentiments, ആളുകളുടെ വിശ്വാസങ്ങളുടെയും സെൻറ്റിമെൻറ്റ്സിൻ്റെ ഒക്കെ ഒരു ടോട്ടാലിറ്റി എന്നുള്ളതാണ്. രണ്ടാമത്തത് it is independent, determinate and cultural system. Independent ആണ്, ഡിറ്റർമിനേറ്റ് ആണ്, നമ്മൾ ചെയ്യുന്ന ആക്ഷൻസിനെ അത് ഡിറ്റർമൈൻ ചെയ്യുന്നു. അതുപോലെ കൾച്ചറൽ സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. ഇതിൽ എ ആൻഡ് ബി ആണ് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് വരുന്നത്. സി പറയുന്നത് എന്താണ്? Individuality of people's beliefs and sentiments. Individuality എന്നുള്ളതല്ല, കളക്ടിവിറ്റി എന്നുള്ളതാണ്. സി റോങ് ആണ്. അടുത്തെന്താ പറയുന്നത്? ഇൻഡിപെൻഡൻറ്റ്, ഇൻഡിറ്റർമിനേറ്റ്. ഇവിടെ ബിയും ഡിയും നിങ്ങൾ ശ്രദ്ധിക്കുക. ബിയിൽ എന്താ പറയുന്നത്? ഡിറ്റർമിനേറ്റ് എന്നുള്ളതാണ്. ഡിയിൽ പറയുന്നത് ഇൻഡിറ്റർമിനേറ്റ് എന്നുള്ളതാണ്. അത് രണ്ടും ഡിഫറെൻ്റ് ആണ്. ഇൻഡിറ്റർമിനേറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ആക്ഷൻസിനെ ഇൻഫ്ലുവൻസ് ചെയ്യാതിരിക്കുക, അതേസമയം ഡിറ്റർമിനേറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ആക്ഷൻസിനെ ഇൻഫ്ലുവൻസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതാണ് കളക്റ്റീവ് കോൺഷ്യസ്നെസ്. പിന്നെ പ്രൈമസി ഓഫ് സെൽഫ് ഇൻട്രസ്റ്റ് എന്നുള്ളതാണ് ഇയിൽ കൊടുത്തിട്ടുള്ളത്. ശരിക്കും ഇവിടെ primacy of the social interest ആണ് വരിക, അല്ലെങ്കിൽ കളക്റ്റീവ് ഇൻട്രസ്റ്റ്. ഓക്കെ, അപ്പോൾ ആൻസർ വരുന്നത് ഏതാണ്? എയും ബിയും ആണ്. ഓക്കെ, അടുത്തത് human sexuality freed from the needs of reproduction and moulded by individual choices. അതായത് ഹ്യൂമൻ സെക്ഷുവാലിറ്റിയെ ഒരു റീപ്രൊഡക്ഷൻ എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് ഏത് രീതിയിലാണ് ഇവോൾവ് ആയത്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ട് വരുന്നൊരു കോൺസെപ്റ്റ് എന്താണെന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. ഇത് ഗിഡൻസിൻ്റെ ഒരു കോൺസെപ്റ്റാണ്, പ്ലാസ്റ്റിക് സെക്ഷുവാലിറ്റി എന്നുള്ള ഒരു കോൺസെപ്റ്റാണ്. ഇതേ കോൺസെപ്റ്റിനെ കുറിച്ചിട്ട് 2021 ഒക്ടോബറിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഡയറക്റ്റായിട്ട് who gave the concept of plastic sexuality എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ആൻസർ ഗിഡൻസ് ആണ്. ഇവിടെ അതെന്താണ് കോൺസെപ്റ്റ് തന്നിട്ട് ആ കോൺസെപ്റ്റിൻ്റെ ടേം ഐഡൻറ്റിഫൈ ചെയ്യാനാണ് വന്നിട്ടുള്ളത്. 2021 കോൺസെപ്റ്റ് തന്നിട്ട് അത് ആരാണ് പറഞ്ഞതെന്നാണ് ചോദിച്ചത്. ഓക്കെ, അതുപോലെ ഈ ഒരു കോൺസെപ്റ്റ് പ്ലാസ്റ്റിക് സെക്ഷുവാലിറ്റി എന്നുള്ള കോൺസെപ്റ്റ് ഗിഡൻസ് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ട്രാൻസ്ഫർമേഷൻ ഓഫ് ഇൻറ്റിമസി എന്നുള്ള ബുക്കിലാണ്. അതിനെക്കുറിച്ച് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ് ഇത് 2022 ഡിസംബറിൽ. അതുപോലെ ഇതേ ബുക്കിനെ കുറിച്ച് തന്നെ ഒരു മാച്ച് the following question 2024 ജൂണിലെ cancel ചെയ്ത എക്സാമിലും ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഈ പ്ലാസ്റ്റിക് സെക്ഷുവാലിറ്റി എന്ന് പറയുന്നത് ട്രഡീഷണലി നോക്കുകയാണെങ്കിൽ, ഹിസ്റ്റോറിക്കലി നോക്കുകയാണെങ്കിൽ sexuality was mainly understood with regard to reproduction. Reproduction related ആയിട്ടായിരുന്നു സെക്ഷുവാലിറ്റി മനസ്സിലാക്കപ്പെട്ടിട്ടുണ്ടായിരുന്നത്. എന്നാൽ അതിനപ്പുറത്തേക്ക് സെക്ഷുവാലിറ്റി എന്നുള്ളത് ഒരു സോഴ്സ് ഓഫ് ഐഡൻറ്റിറ്റി ആവുകയും ഒരു എന്താ പറയുക, ഒരു അരേന ഓഫ് എക്സ്പ്ലോറേഷൻ ആവുകയൊക്കെ ചെയ്യുന്നു എന്നുള്ളതാണ് ഈ ഒരു പ്ലാസ്റ്റിക് സെക്ഷുവാലിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ LGBTQൻ്റെ ഭാഗമായിട്ടൊക്കെ പല രീതിയിലുള്ള സെക്ഷൽ ഓറിയൻറ്റേഷൻസിനെ കുറിച്ചിട്ടൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? അതിനകത്ത് ഒരുപാട് എക്സ്പെരിമെൻറ്റേഷൻ നടക്കുകയും അത് ആളുകളുടെ ഐഡൻറ്റിറ്റിയായി മാറുകയും അത് സൊസൈറ്റിയിൽ തന്നെ ഒരുപാട് ചേഞ്ചസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ ആ രീതിയിൽ സെക്ഷുവാലിറ്റി പല രീതിയിൽ ഫ്ലൂയിഡായി മാറുന്നു, പല രീതിയിലുള്ള ഓറിയൻറ്റേഷൻസ് ഉണ്ടാകുന്നു, അതിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ഐഡൻറ്റിറ്റീസ് ഉണ്ടാകുന്നു എന്നൊക്കെയാണ് പ്ലാസ്റ്റിക് സെക്ഷുവാലിറ്റി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഹിസ്റ്റോറിക്കലി എലൈറ്റ് ക്ലാസ്സിൻ്റെ ഇടയിൽ മാത്രമാണ് ആ രീതിയിലുള്ള എക്സ്പ്ലോറേഷൻസും എക്സ്പെരിമെൻറ്റേഷൻസും ഒക്കെ സെക്ഷുവാലിറ്റി റിലേറ്റഡ് ആയിട്ട് നടന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് അത് സൊസൈറ്റിയിലേക്ക് വ്യാപകമാവുന്നു എന്നുള്ളതാണ് ഈ ഒരു കോൺസെപ്റ്റ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മുടെ JRF track ബാച്ചിനെ കുറിച്ച് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. കറൻ്റ്ലി അഡ്മിഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കോഴ്സിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് സിലബസ് കവർ ചെയ്യുന്ന ക്ലാസ്സുകൾ അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ ലൈവായിട്ടുള്ള ഇൻട്രാക്റ്റീവ് സെഷൻസ് അവൈലബിൾ ആയിരിക്കും. നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാനും ഗൈഡൻസും മെൻറ്റേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് അവൈലബിൾ ആയിരിക്കും. അതുപോലെ നിങ്ങളുടെ ഡൗട്ടുകൾ മെൻറ്റേഴ്സായിട്ട് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ പുതിയതായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ഒരു കോൺസെപ്റ്റാണ് എജ്യൂറീൽ എന്നുള്ളത്. അതായത് ഓരോ കോൺസെപ്റ്റുകൾ നമ്മളിങ്ങനെ റീൽസ് കണ്ടുകൊണ്ട് പഠിക്കുക എന്നുള്ളതാണ് ഇതിൽ വരുന്നത്. അതുപോലെ JRF club, JRF ക്ലബ്ബിൽ മെയിനായിട്ട് ചെയ്യുന്നത് നമുക്ക് ഒരു നെറ്റിനേക്കാൾ JRFലേക്ക് എത്താൻ സഹായകരമാവുന്ന രീതിയിൽ ഒരുപാട് ടോപ്പിക്കുകൾ ഡിസ്കസ് ചെയ്യുക, പ്രത്യേകിച്ച് PYQs discuss ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ ആക്ടിവിറ്റി ഗ്രൂപ്പും ഈ ഒരു കോഴ്സിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ കഴിഞ്ഞ എക്സാമിലുള്ള ക്വസ്റ്റ്യൻസ് ആയിട്ട് ഡിസ്കസ് ചെയ്യാനുള്ളത്. അടുത്തൊരു സെഷനിൽ ഇതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് കൂടി ഡിസ്കസ് ചെയ്യാം. Okay, thank you.